Sabarimala Thantri Kantar Brahmadattan വിവാഹിതനായിരിക്കുകയാണ്. മണ്ണാറശാല ഇല്ലത്തെ അദ്രിക പാർവതിയാണ് ബ്രഹ്മദത്തന്റെ വധു. തന്ത്രി കണ്ഠർ രാജീവരുടെ മകനായ ബ്രഹ്മദത്തന്റെ വിവാഹം കേരളത്തിലെ രണ്ടു പ്രമുഖ താന്ത്രിക കുടുംബങ്ങളുടെ ബന്ധുവഴിയുള്ള കൂടിച്ചേരലായി മാറി. തലമുറകളായി താന്ത്രിക കർമ്മങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന കുടുംബങ്ങളാണ് താഴ്മൺ മഠവും മണ്ണാറശാല ഇല്ലവും. മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലെ പ്രധാന പൂജകളും കർമ്മങ്ങളും നടത്താനുള്ള അവകാശം മണ്ണാറശാല ഇല്ലത്തിനാണ്. അതുപോലെ തന്നെ കേരളത്തിനകത്തും പുറത്തുമുള്ള നൂറുകണക്കിന് ക്ഷേത്രങ്ങളുടെ താന്ത്രിക അധികാരം കൈവശം വയ്ക്കുന്നത് താഴ്മൺ മഠമാണ്. ഈ രണ്ട് കുടുംബങ്ങളുടെ ബന്ധുത്വം ശക്തിപ്പെടുത്തുന്ന വിവാഹം മതപരമായും സാമൂഹികമായും ഏറെ പ്രാധാന്യമുള്ളതായാണ് കാണപ്പെടുന്നത്. ചടങ്ങിൽ കുടുംബാംഗങ്ങളും അടുത്ത ബന്ധുക്കളും മാത്രമാണ് സംബന്ധിച്ചത്. കഴിഞ്ഞ വർഷം ചിങ്ങം 1-നാണ് കണ്ഠർ ബ്രഹ്മദത്തൻ ശബരിമല തന്ത്രിയായി ഔദ്യോഗികമായി ചുമതലയേറ്റത്. ബാല്യത്തിൽ തന്നെ താന്ത്രിക കർമ്മങ്ങളെക്കുറിച്ച് അറിവ് നേടി വളർന്നുവെങ്കിലും ആദ്യം അദ്ദേഹം വിദ്യാഭ്യാസത്തിലും കരിയറിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ബംഗളൂരുവിലെ ക്രൈസ്റ്റ് കോളേജിൽ നിന്നും BBAയും LLBയും പൂർത്തിയാക്കിയ ശേഷം കോട്ടയം ജില്ലാ കോടതിയിൽ അഭിഭാഷകനായി കുറച്ചുകാലം പ്രാക്ടീസ് നടത്തി. തുടർന്ന് ബംഗളൂരുവിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ അനലിസ്റ്റ് ആയി ജോലി ചെയ്തു. എന്നാൽ അറിവ് വികസിപ്പിക്കാനുള്ള ആഗ്രഹം കാരണം സ്കോട്ട്ലൻഡിലേക്ക് പോയ അദ്ദേഹം അവിടെ നിന്നും LLM ബിരുദം നേടി. തുടർന്ന് അന്താരാഷ്ട്ര നിലവാരമുള്ള പ്രമുഖ സ്ഥാപനമായ ഡെലോയിറ്റ് കമ്പനിയിൽ ജോലി ആരംഭിച്ചു. മികച്ച തൊഴിൽ സാധ്യതകളും കരിയർ വളർച്ചയും മുന്നിൽ ഉണ്ടായിരുന്നിട്ടും പാരമ്പര്യ താന്ത്രിക കർമ്മങ്ങളോടുള്ള ആകർഷണവും കുടുംബ ഉത്തരവാദിത്വവും അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചു. 2 വർഷം മുൻപാണ് കണ്ഠർ ബ്രഹ്മദത്തൻ തന്റെ സ്ഥിരം ജോലി പൂർണ്ണമായും ഉപേക്ഷിച്ചത്. മികച്ച ശമ്പളവും കരിയർ വളർച്ചയും നൽകുന്ന ജോലിയായിരുന്നുവെങ്കിലും മനസ്സിനുള്ളിലെ ആഗ്രഹം അദ്ദേഹത്തെ വേറൊരു വഴിയിലേക്ക് കൊണ്ടുപോയി. കുടുംബ പരമ്പരാഗതമായ താന്ത്രിക കർമ്മങ്ങളിലും പൂജകളിലും പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന തീരുമാനത്തിലാണ് അദ്ദേഹം എത്തിയത്. ബാല്യകാലം മുതൽ തന്നെ കണ്ടറിഞ്ഞും പഠിച്ചും വന്ന ദൈവാരാധനയും കർമ്മങ്ങളുമാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ കേന്ദ്രമായത്. ജോലി രാജിവെച്ച ശേഷം ദിവസേന നടക്കുന്ന ക്ഷേത്രപൂജകൾ, പ്രത്യേക കർമ്മങ്ങൾ, വിവിധ ക്ഷേത്രങ്ങളിലെ ചടങ്ങുകൾ തുടങ്ങിയവയിൽ അദ്ദേഹം പൂർണ്ണമായി മുഴുകി. കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയും സമൂഹത്തിന്റെ അംഗീകാരവും അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകി. പിന്നീട് കുടുംബാംഗങ്ങളുടെ അനുമതിയോടും പുരാതന ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പ്രകാരവും ശബരിമല തന്ത്രിയുടെ സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തി. മലകളുടെ നടുവിൽ വിശ്വാസികളുടെ പ്രധാന കേന്ദ്രമായ ശബരിമല ക്ഷേത്രത്തിലെ എല്ലാ കർമ്മങ്ങളും നിയന്ത്രിക്കാനും നിർവഹിക്കാനും കഴിയുന്ന ഒരു സുപ്രധാന സ്ഥാനത്താണ് തന്ത്രി. ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ വിശ്വാസവും ഭക്തിയും അദ്ദേഹത്തിലൂടെ ക്ഷേത്രങ്ങളിലെ കർമ്മങ്ങളിൽ പ്രതിഫലിക്കുന്നു. ഇങ്ങനെ തന്റെ ജീവിതം പൂർണ്ണമായും ഭക്തിക്കും കർമ്മങ്ങൾക്കുമൊപ്പമാണ് ബ്രഹ്മദത്തൻ സമർപ്പിച്ചിരിക്കുന്നത്.
തിരുവല്ല വിജയ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ മന്ത്രിമാരായ സജി ചെറിയാൻ, വി.എൻ. വാസവൻ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.